സ്നേഹക്കായിട്ട് ഞാൻ ചോദിക്കേണ്ടത് വളരെയധികം ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കാര്യം ഇത് ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു സിനിമ ചിലപ്പോൾ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോകാം പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ ഫ്രണ്ട് പക്ഷെ അതിൻ്റെ ഒരുപാട് സിനിമകളുടെ പെണ്ഡുകൾ ഇല്ല അതെല്ലാം നഷ്ടപ്പെട്ടു പോകും ഇതൊന്നും പ്രോപ്പറായിട്ട് സൗ ചെയ്യുന്നു അപ്പൊ തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്ന ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്നൊന്നാണ് ആസ് എൻ ആക്ടർ പിന്നെ ഞാൻ ഇടയ്ക്ക് സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് എന്തെങ്കിലും മഹാനുഭാവങ്ങളും മറ്റു പാട്ടുകളൊക്കെ ഇത് എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാനിപ്പോൾ ഒക്കെയാണ് ജയപ്രതാ ജയകൃഷ്ണി ജയ ശിവൻ അവരെയൊക്കെ ഞാൻ നോക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഒഴിയില്ല എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ ശ്രീമിച്ച് വയ്ക്കാൻ നമുക്ക് സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളിലെ കൂടി ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമകളുടെ ഫൈസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു എൻ്റെ സൗണ്ട് ആയാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഉണ്ടായിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടത് ചിന്തിക്കാൻ പോയാൽ അതിന് കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആൻസ് ഒരുപാട് കാരണങ്ങളുണ്ടായി പക്ഷേ സിബി അതിനെ വീണ്ടും വീടിന് നമ്മൾ അദ്ദേഹം ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്തും പറയാനുണ്ട് എന്തും പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് അദ്ദേഹം രാത്രിത്തെ സിനിമ എങ്കിൽ പിന്നെ പൂക്കണ്ട എത്രയോ നല്ല സിനിമകൾ അപ്പം എൻ്റെ ഡീ ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ ശ്രദ്ധയം സിനിമ ശ്രദ്ധേയമാണ് പിന്നെ സിനിമയെ കുറിച്ചത് അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ലാന്ന് തോന്നിയില്ല ആദ്യ ഒരു കാരണം പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോതിപ്പിച്ച ആ ദൈവത്തിന് ആദ്യം നന്ദി പറയാം ഈ ഒരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിൽ നന്ദി പറയുന്നു ഇതിന് ഞാൻ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട ഒരു സിനിമ വളരെ അത്യപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് മറ്റു ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫീലിംഗ് സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ല അതിൽ പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങളാണ് അപ്പം അതിൽ ഒരുപാട് സിനിമകളുടെ പെണ്ണൊക്കെ നഷ്ടപ്പെട്ടു പോയി എത്രയോ സിനിമകളൊക്കെ പക്ഷേ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ കൃഷ്കർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷകളിലുള്ള ആൾക്കാർ കാരണം എന്നുള്ള അതിൻ്റെ അകത്തുള്ളൊരാഗ്രഹമാണ് ഈ സിനിമയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ സി ആർ കെയുടെയും എൻ്റെയും അല്ലെങ്കിൽ സി ബയുടെയും ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു ആഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട് ആ സിനിമയ്ക്ക് എല്ലാ ഭാവുകളിലും ഞാൻ നേരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ സിനിമകളുണ്ടാകട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞാനാർക്കും ഭാഗ്യമുണ്ട്